നമസ്തേ. ന്യൂനപക്ഷ പ്രീണനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്ന വെള്ളാപ്പള്ളി നടേശന്റെയും ജമാഅത്ത് ഇസ്ലാമി വിവാദത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. സംസ്ഥാനത്തെന്നല്ല, നമ്മുടെ രാജ്യത്തൊട്ടാകെ ന്യൂനപക്ഷ പ്രീണനം നടക്കുന്നു എന്നത് പകൽ പോലെ വ്യക്തമല്ലേ എന്നാണ് അദ്ദേഹം ആരാഞ്ഞത്.
ഭരണഘടനയിൽ ഒരു മതത്തിൻ്റെ പേരിൽ ഒരു അവകാശം ആർക്കും കൊടുത്തില്ല. മൈനോറിറ്റി റൈറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത് അത് റിലീജിയസ് അല്ല, മൈനോറിറ്റി റൈറ്റാണ്. അത് മതത്തിൻ്റെ പേരിൽ പ്രത്യേകിച്ച് ഒരു റിസർവേഷനുമില്ല. ഇവിടെ നമ്മളെ സംബന്ധിച്ചോളം സോഷ്യൽ ആൻഡ് എക്കണോമിക് ബാക്ക്വേർഡായിട്ടുള്ള ആൾക്കാർക്കാണ് ബേസിക്കായിട്ട് റിസർവേഷൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പം അതൊക്കെ മാറ്റിയിട്ട് ന്യൂനപക്ഷ മതങ്ങളുടെ കൂടെ ഇറങ്ങി തിരിച്ച് അവരുടെ കയ്യടി നേടാനും വോട്ട് നേടാനുമായിട്ടുള്ള സകല അഭ്യാസങ്ങൾ നടക്കുന്നുണ്ട്. അതിന് അതിനെതിരായിട്ടാണ് ഇത്തവണത്തെ ഇലക്ഷന് നരേന്ദ്രമോദിജി സംസാരിച്ചതും ഏറ്റവും കൂടുതൽ പറഞ്ഞതും. അദ്ദേഹത്തിൻ്റെ ബേസിക് പ്രിൻസിപ്പിളാണ് സബ്കാ സാത്ത് സബ്കാ വികാസ്. അതിനകത്ത് ജാതി മതമൊന്നും പാടില്ല, അർഹതയുള്ളവനെല്ലാം കിട്ടണം. അതിനകത്ത് എന്തിനാ മതം? മതത്തിൻ്റെ ആവശ്യം എന്താ? അപ്പോൾ അതിനകത്തൊരു ഒരു ഒരു hindu എന്നുള്ള രീതിയിൽ വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ മുസ്ലിങ്ങൾ മുസ്ലിം പീഡനമുണ്ട് എന്ന് എന്ന് പറയുമ്പോൾ അതിനകത്ത് മുസ്ലിങ്ങൾക്ക് കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. മുസ്ലിം പീഡനം ഉണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണല്ലോ. അതിനകത്ത് ഇപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്താ?
ഇവിടെ ഏത് ഭരണഘടനയിലാണ് ഒരു മതത്തിന് ആനുകൂല്യം നൽകണം എന്ന് പറയുന്നത്? സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്നവർക്കാണ് നമ്മുടെ ഭരണഘടന ആനുകൂല്യങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അത് ഒരു മതവിഭാഗത്തിന് ആനുകൂല്യം എന്ന രീതിയിലേക്ക് ഇവിടെയുള്ള ചിലർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആരാണ് സത്യത്തിൽ ഏറ്റവും അധികം മതം എന്ന ലേബൽ വെച്ച് ആളുകളെ പരിണയിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ആളുകളുടെ വോട്ട് തേടുന്നത്? തീർച്ചയായും അത് ബി ജെ പി അല്ല. അവരെവിടെയാണ് ഹിന്ദുക്കളുടെ പേര് പറഞ്ഞ് വോട്ട് തേടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു hindu വോട്ട് ബാങ്ക് നയം സ്വീകരിച്ചിട്ടുള്ളത്? വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് മതത്തെ എപ്പോഴും ഒരു ആയുധമായി എടുത്ത് ഇവിടെ വർഗീയ ലഹള ഉണ്ടാക്കുന്നത് ജിഹാദികളും കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാർട്ടികളും തന്നെയാണ്. ഇസ്ലാം മതവിഭാഗത്തെ താങ്ങി നിർത്തിക്കൊണ്ട് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നത് അവരാണ്. തീർച്ചയായും അവർ ഇസ്ലാം മതപ്രീണനം തന്നെയാണ് രാജ്യത്തൊട്ടാകെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നും ഇസ്രായേൽ പലസ്തീൻ യുദ്ധം വന്നപ്പോൾ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നത് ഇവരെല്ലാമാണെന്നും അദ്ദേഹം പറഞ്ഞു.
പാലസ്തീൻ പിന്നെ Gaza, save Gaza, shave Gaza, ഏ എല്ലാം ഷേവിങ് ആണിപ്പം. അപ്പോൾ അങ്ങനെ ഈ നടക്കുന്ന പാലസ്തീനിലെ ആരണ്ടൊക്കെ കുറേ പാലസ്തീനിൽ നടന്ന തുടക്കം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇസ്രായേലിനെ കയറി അടിച്ചപ്പോൾ അവർ കയറി തിരിച്ചു അടിച്ചു. അങ്ങനെ കുറേ പേര് അവിടെ ചത്തു. ചത്തു കഴിഞ്ഞപ്പോൾ ഇവിടെ എന്തായിരുന്നു? ഇവിടെ മത്സരമല്ലായിരുന്നു. പിണറായി വിജയനും എല്ലാവരും കൂടെ മത്സരിച്ച് ഇവിടെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാനായിട്ട് പാലസ്തീനിൽ കിടക്കുന്ന കുറേ പേര് ചത്തതിൻ്റെ പേരിൽ.
തീർത്ഥാടകർക്ക് നേരെ ഉണ്ടായ ഭീകരവാദ ആക്രമണത്തിൽ ഇവരൊന്നും പ്രതികരിച്ചു കണ്ടില്ല. ആ പിഞ്ചു കുഞ്ഞിനെ അടക്കം തുരുതുരാ വെടിവെച്ചാണ് അവർ ഇല്ലാതാക്കിയത്. അപ്പോൾ ഈ സംഘടനകളെല്ലാം എവിടെ പോയിരുന്നു? ജിഹാദികളുടെ കൈപിടിച്ച ഇസ്ലാം മതത്തെ പരിപോഷിപ്പിക്കലാണ് ഇവരെല്ലാം ചെയ്യുന്നത് എന്നത് വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പം കഴിഞ്ഞ ആഴ്ച അവിടെ നമ്മുടെ കാശ്മീരിൽ അവിടെ അമ്പലത്തിലേക്ക് പോയ ഒരു പത്ത് പേര് മരിച്ചിട്ടുണ്ട്, ഈ ജിഹാദികളുടെ വെടികൊണ്ട് മരിച്ചിട്ടുണ്ട്. അത് മരിച്ചത് എങ്ങനെ? ബസ്സിലേക്ക് വെടിവെക്കുന്നു, ബസ് കൊക്കെ വീണിട്ട് അത് മരിച്ചെന്ന് ഉറപ്പാക്കാനായിട്ട് തുരുതുരെ വെടിവെക്കുന്നു. മനസ്സിലായി? നൂറുകണക്കിന് റൗണ്ട് വെടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ജിഹാദികളെ അങ്ങനെ ഒരു പിഞ്ചു കുഞ്ഞിനെ ഉൾപ്പെടെ ആ ക്ഷേത്രത്തിൽ പോയ അവരെ കൊന്നതിന് എന്ത് എന്ത് ഇവരുടെ ഇവരുടെ വായിലെന്താ പഴമാണോ ഇവിടുത്തെ ആൾക്കാരുടെ? അപ്പോൾ ഇത് കൃത്യമായ ഒരു പ്രീണനമാണെന്നുള്ളതിന് യാതൊരു സംശയമുണ്ടോ? അതിന് യാതൊരു തർക്കമില്ല. ഇവർക്കെന്താ അതിനകത്ത് മനസാക്ഷിയില്ലേ? ഇപ്പം ഈ ഈ കുഞ്ഞ് മരിച്ചതും, അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം എന്താണ്? അവിടെ മരിച്ചത് മുസ്ലിങ്ങൾ, ഇവിടെ മരിച്ചത് hindu, അമ്പലത്തിൽ പോകുന്ന hindu. അതാണ് പ്രീണനം എന്ന് പറയുന്നത്, അതാണ് മുസ്ലിം പ്രീണനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുസ്ലിം പ്രീണനം ഉള്ളിടത്തോളം കാലം ഇവിടുത്തെ hindu ഉയർത്തെഴുന്നേക്കും, hindu ചിന്തിച്ചു തുടങ്ങും. അതിനെ കടന്ന് വെപ്രാളപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. hindu വർഗീയമായി ചിന്തിക്കുക ചിന്തിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യം അത് തന്നെയാണ്, വർഗീയമായി ചിന്തിക്കുക. നമ്മളാരും ഒരു മതത്തിനെതിരല്ല, ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും. പക്ഷെ ഹിന്ദുവിൻ്റെ മാത്രം ഉത്തരവാദിത്വം അല്ല മതേതരത്വം നിലനിർത്തുക എന്നുള്ളത്. മതേതരത്വം എന്ന് പറഞ്ഞാൽ ഭരണത്തിൽ മതം ഇല്ല എന്നുള്ളതാണ്. ഇപ്പം ഭരണത്തിൽ മതം കൊണ്ടുവരുന്ന ആരാണ്? ഇവിടെ ജാതി പറഞ്ഞ് വോട്ട് പിടിച്ചതാരാണ്? ഇവിടെ ജാതി സെൻസസ് നടത്തുന്ന പറയുന്ന ആരാണ്? ഇവിടെ അതിൻ്റെ പ്രധാന കാരണം എന്താണ്? ഇപ്പം ജാതി സെൻസസ് എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയും കൂട്ടരും ഈ ജിഹാദികളും സഹാക്കളും ഇറങ്ങി. ഇപ്പം ഇവിടെ ഈ ജാതി പറയുന്ന ആരാണ്? ഇവിടെ ഹിന്ദുക്കൾ ഇപ്പോൾ ആരും ജാതി പറയുന്നില്ല. ഇവിടെ ജാതി പറയുന്ന സഹാക്കളും ജിഹാദികളും കോൺഗ്രസ്സുകാരും മാത്രമേ ജാതി പറയുന്നുള്ളൂ. എന്തുകൊണ്ടാണ് ഈ ജാതി പറയാൻ കാര്യം? കാരണം hindu ജാതിക്ക് അതീതമായി ചിന്തിച്ചു തുടങ്ങി. ഇപ്പം കല്യാണ സമയത്തൊക്കെ മാത്രമേ വല്ലപ്പോഴും ഹിന്ദുക്കൾ ജാതിയുടെ കാര്യം പറയാറുള്ളൂ. അതുപോലും ഇപ്പം ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. ആ കാലഘട്ടത്തിൽ നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ അധമജാതിയാണ്, നീ മറ്റേ ജാതിയാണ്, നീ മറിച്ച് ജാതിയാണ് ഓർമ്മിപ്പിക്കുന്നത് മുഴുവൻ ഈ സഹാക്കളും ജിഹാദികളും കോൺഗ്രസ്സുകാരുമാണ്. കേരള ഇന്ത്യയിൽ മൊത്തമായി hindu കൺസോൾട്ടേഷൻ ഉണ്ടായി ജാതിക്ക് അതീതമായി. അത് പൊളിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ജാതി സെൻസസ് എന്ന് പറഞ്ഞ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഹിന്ദുവിനെ ജാതി ജാതി വെച്ച് തിരിച്ച് നിർത്തി ഹിന്ദുവിനെ ഇതെല്ലാം ഇല്ലാതാക്കുക, മുസ്ലിം മുസ്ലിമിനെ അതിനുവേണ്ടി ഇത് ചെയ്യുക എന്നുള്ളത്, ഒരു പ്രീണനം നടത്തുക എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നവരാണ്. അപ്പോൾ അത് എല്ലാവരും ഉണരും, ഉണർന്നു തുടങ്ങും, ഉണർന്നു തുടങ്ങിയിട്ടുണ്ട്. ജാതിക്ക് അതീതമായി മതപരമായും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും മാത്രമൊന്നുമല്ല അവകാശം മതപരമായി ചിന്തിക്കാനും ഒത്തുകൂടാനും അവരുടെ സത്വം വെളിയിലേക്ക് വരാനും. ഹിന്ദുവിനും അതിനൊക്കെ അവകാശമുണ്ട്. ഹിന്ദുവിടെ ഭൂരിപക്ഷ ഇതാണ്. hindu ഭൂരിപക്ഷമാകുമ്പോൾ ഹിന്ദുവിനെ വർഗീയമായും ജാതി ജാതിപരമായും ഒക്കെ വർഗീയമായി മതപരമായും ഒക്കെ ചിന്തിക്കാനുള്ള അവകാശമുണ്ട്. ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ. അതൊരു നല്ല ഇൻഡിക്കേഷനാണ്. ഇനി കൂടുതൽ കൂടുതൽ ആൾക്കാർ മതം പറഞ്ഞ് hindu hindu സ്വാഭിമാന ഹിന്ദുക്കളായി ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിനുള്ള ശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും.